Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പറ്റുപാടത്ത് കണ്ടതേ നല്ല ആമ്പലൊക്കെ പറിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ രാവിലെയാണ്. അപ്പോൾ ഞങ്ങൾ വലയിടാണ്ട് വന്നതാണ്. വലയിട്ടെല്ലാം കഴിഞ്ഞ് ഉള്ള വീഡിയോ എടുക്കും കേട്ടോ. ഒരു വെള്ളം വലയിട്ടിട്ട് കിട്ടിയ മീനൊക്കെ വല്ലടാ പ്രതീക്ഷിക്കാത്ത മീൻ കിട്ടിയല്ലേ?
അതെ.
ഒരു വല ശരിക്കും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു വീഡിയോ തന്നെയാണ്. ഇവിടെ അതെ പാടം കണ്ടോ, നല്ല പച്ച പാടം കേട്ടോ, പറ്റി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വീഡിയോ കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോവാ. ഇഷ്ടപ്പെട്ട ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്. ഓക്കെ,
അപ്പോൾ അതേ മച്ചാന്മാരതേ നമ്മുടെ കണ്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു സൈസ് പായലായത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഇത് കണ്ടോ, കളിക്കളം പോലെ കിടക്കുന്നു കണ്ടോ. ഈ പുല്ല് കണ്ടോ, ഈ പുല്ല് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കണ്ടോ.
നമ്മൾ ഇന്നലെ വൈകിട്ട് ഒരു വല ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് വല ഇട്ടിട്ടുണ്ടായിരുന്നു. പറ്റുപാടത്ത് കുട്ടനാട്ടിലത്തെ അറിയാലോ, കുട്ടനാട്ടിലെ പാടങ്ങളെല്ലാം പറ്റി വരുവാണല്ലോ. അപ്പം പാടത്ത് വലയിട്ടിരിക്കുകയാണ്. അപ്പം 80 വലയിട്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡോളറും വലിയ മീനൊക്കെ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ഇല്ലാണാ നമ്മൾ കിട്ടുന്ന എല്ലാവരും ഇതിലാണ്ടേ വല പൊക്കുവാണേ.
അതെ,
മുള്ളിന് ഇഷ്ടമുണ്ട്.
താഴെ ഇരിക്കും.
ഒരു മീനുണ്ടേ, എന്താ വരാലോ കേട്ടോ.
ഓ മുട്ടൻ വരാണ്, നാടനാടാ,
നാടൻ വരാനേ ഞാൻ ചവർ നടന്നുണ്ടോ കാണിക്കാം.
നാടൻ വരാല്ലേ,
ഇതുണ്ടോ അത്? ഈ മുള്ള കണ്ടോ, കട്ടിമുള്ളനാ ഇത്.
കട്ടിമുള്ളൻ.
ഇത് വല കയറിയല്ലേ, വല കുരുങ്ങും. വല വൃത്തിയാക്കി വൃത്തി പോകുന്നു കേട്ടോ.
വൃത്തിയാക്കി എടുത്താൽ മതി.
ആ പുഴ മറ്റു കാണാൻ കൊണ്ടിടാം.
വരാൽ, മുട്ടൻ വരാൽ. ആഹാ.
വരാല് ആ വലിയ മീനെ കിട്ടത്തോണ്ടതേ.
പൊടിമീൻ കിട്ടാൻ നമ്മൾ വേറെ 60-ൻ്റെ ഇടും, പൊടിയല്ല.
60 ലിറ്ററുണ്ട്. പൊടിയല്ല,
ആ തെളിവ്.
അതും തെളിവാ.
അപ്പം മച്ചന്മാരത് ഒരു വല നമ്മൾ എടുത്ത് കഴിഞ്ഞ്,
മഴ ഇറങ്ങി.
മഴ പെയ്തത് കാരണം നമ്മൾ രണ്ടാമത്തെ വലയാണ്ട് പിടിച്ചിരിക്കുക.
ഇത് കാണണ
ചെമ്പല്ലി ഉണ്ടല്ലേ, ആ മുട്ട സാധനം ഉണ്ടോടോ,
ചെമ്പല്ലി ഉള്ളത് കേട്ടോ. ഊരിയാ കേട്ടണ.
അത് ഊര്
ഇത് കണ്ടതേ എന്നാ സാധനമാണ്, ഐറ്റ സാധനം ഉണ്ടോ?
ഉഗ്രം ചെമ്പല്ലി.
ഇതിനും സാധനമാണ്. എന്റെ വയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
മഴ പെയ്ത കാരണമേ ഉണ്ടോ, മഴ പെയ്ത് മഴക്കാറാ മൊത്തം. അത് കാരണം ഇച്ചിരി വെട്ടക്കുറവുണ്ട്.
എന്നാ മഴയായിരുന്നു.
ഉഗ്രം മഴ പെയ്ത് മഴ നനഞ്ഞ് ഞങ്ങൾ നിൽക്കുക. പനിയായിട്ടിരുന്നതാണ് നമ്മൾ പനിയാണെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കാനൊക്കെ അല്ലേ.
അതെ,
അപ്പോൾ ഒരു ചെമ്പല്ലി നമ്മൾ ഊരി എടുത്തിട്ട് എന്നാ ചായനോടാ എന്നെ എടുക്കാൻ പോവാ ആണോ?
കണ്ടോ? ഇട്ടേ വെള്ളത്തിലെടുക്കുക. ഇട്ടേക്കട്ടെ.
ആ
അടുത്ത് നോക്കാം കേട്ടോ. ഇതുണ്ടോ വല പണിയാ അറിയോ?
ആ അടുത്ത
മൊത്തം മുള്ളനാണ്.
ആണോ?
പിന്നെ മുള്ളൻ കീറുണ്ട്. ഇത് കണ്ടോ, നമുക്ക് ഇരട്ടി പണിയാ. ആ പിന്നെ ഈ പച്ചവടത്തിന് പല്ലാണ്, ഇതൊക്കെ പ്രതീക്ഷിക്കാം. കണ്ടാ ഞാൻ മണം അതിന്. ഇതാണടാ,
അടുത്ത ചെമ്പല്ലി.
ഇതെന്നാ സാധനമാണോ?
ഓഹോ, മുട്ട.
ഇതിന് വേറെ ഉണ്ട്. ഇത് 12, ഇത് എത്ര മണിയാണത്?
ഇത് 60.
ആ അതെ, ഇതേ കിട്ടത്തുള്ളൂ, ചെറുതൊന്നും കിട്ടത്തില്ല.
മുഴുത്ത ചെമ്പല്ലി കിട്ടും.
കണ്ടോ, അതേ കണ്ടല്ലോ, എടുത്തിട്ട് കാണിക്കാം. ഇതാണോ അടുത്ത ചെമ്പല്ലി, ഫ്രഷ് സാധനം കേട്ടോ, ഇടയ്ക്കുള്ള സാധനമാണേ.
അടുത്ത ചെമ്പല്ലി വരുന്നുണ്ട്.
നാടനാ, നാടൻ നാടൻ.
നാടൻ ചെമ്പല്ലി.
ജീവൻ ഈ ചെമ്പല്ലി ഊരാൻ ഭയങ്കര പാടാണ്. ഇത് ചെകളത്തെ മുള്ളല്ലേ, ചേച്ചി വിളിക്കേണ്ടതായിരുന്നു കേട്ടോ.
അത് തലവഴി വലിച്ചങ്ങ് അവളെ ഉള്ളു ചെമ്പല്ലി ഊരാൻ വശമില്ലേ,
ചെമ്പല്ലി ഊരാൻ ഞാൻ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ നോക്കണം. ഇതിനൊരു മുള്ളുണ്ടോ? അതാണോ ഇതാണ്ടേ എന്നെ ചെമ്പല്ലി നിൽക്കണ്ടോ?
ജീവനുള്ള.
ഉണ്ടാ ഇട്ടേക്കേ,
അത് പെടച്ചിങ്ങി വരാതിരുന്നാ മതി.
അതിന് വരും.
ചെമ്പല്ലി ഊരി. എടാ ഒരു വരാല് കിടപ്പുണ്ടല്ലോ.
ഏതെണ്ണ ഒരു വരാലുണ്ടേ, അല്ല മുതലെ പിടിച്ചേക്കുന്നുണ്ടോ?
ഓ മുട്ടൻ വരാലാണ്.
ഇത് കണ്ടോ മോനെ ദിനേശ പണിക്കരേ,
ആഹാ, ഐറ്റം വരാൽ. വരാൽ പുറകോട്ടിടുന്നോ മുന്നോട്ടിടുന്നോ? ആ ഇങ്ങോട്ട് മുന്നോട്ടിട്.
ഇങ്ങോട്ടുണ്ടോ?
ഉണ്ടോ വരാല് വന്നാ ഉണ്ടോ?
വരഹോൽ വരഹോൽ.
വരഹോൽ വരഹോൽ.
ഞാൻ അടുത്ത വരാലേ.
ആഹാ, ഇത് നല്ല തെളിഞ്ഞ വെള്ളമാണല്ലോടാ.
ഇതുണ്ടോ?
അടുത്ത വരാൽ.
വല വീണേ ഉള്ളൂ കേട്ടോ, ചത്തതേ ഉള്ളൂ. എന്താ?
ഇതേ മുള്ളനോടൊക്കെ കുറവുണ്ടല്ലോ ഇച്ചിരി. ഇവിടെ മീൻ കാണും, എന്നാന്നറിയോ? വെള്ളം തെളിഞ്ഞതാണ് അല്ലേ?
അതെ, കൈമീൻ അമ്പട മുത്തേ സണ്ണിക്കുട്ടാ
കരിമീന്. ആ പച്ച അത് ഇങ്ങോട്ടിട്ട് കാണട്ടെ.
ഞാൻ കാണിച്ചെന്നാ ഫ്രഷ് സാധനം വന്ന് മടി തന്നിട്ടുണ്ട്.
എൻ്റെ പൊന്നെ,
അങ്ങ് വന്നത് അത്ര പ്രതീക്ഷയില്ല വരുന്നത്.
കരിമീൻ കരിമീൻ.
ഉണ്ടാ കരിമീൻ കരിമീൻ. അടുത്ത ചെമ്പല്ലിയാണോ?
പിന്നെ ഇത് കണ്ടത്
പയ്യെ ഇങ്ങോട്ടൊന്ന് വെച്ചേ.
ചെമ്പല്ലി വരാൻ എടുക്കുന്നുണ്ടോ?
ആഹാ, പയ്യെ ചെമ്പല്ലി ഇങ്ങോട്ട് വെച്ച് ഇടണ്ടേ, അവിടോട്ട് വെച്ചേര്.
ഉണ്ടോ?
ആ, അത് മതി.
ഏ അടുത്ത വരാനാണോ? ഉണ്ടോ? ഇങ്ങോട്ട് വരുന്നു. ഇങ്ങനെ വരാ. ഇതാണോ?
എടാ
ഇത് കണ്ടോ അണ്ണാ?
ഐറ്റം വരാലാണല്ലോ,
ഐറ്റം വരാറുണ്ടോ? ഉണ്ടോ?
അതുകൊണ്ട് കടിച്ചിട്ടുണ്ടല്ലോ ഇതിന്.
ഏട് കാണിച്ചിട്ടുണ്ടോ അതിലെ? നമുക്ക് അങ്ങനെ കൊണ്ടോണ്ട് പറഞ്ഞേ, അത് അവർക്ക് കൊടുത്തതാ അവർക്ക്.
ഇപ്പം നമ്മൾ മറ്റേ വലയിലൊന്നും ഇല്ല, ഇതേലേ ഉള്ളു മീൻ.
ഇതേ ഉള്ളു. ഒരു വെള്ളം വില ഇട്ടിട്ട് കിട്ടിയത്. ഞാൻ അടുത്ത വരാലോട്ടോ,
അടുത്ത വരാല്
അടുത്ത വരാലേ വരഹോൽ ഉണ്ടോ? ആ കൊഞ്ചില്ലേടാ.
കൊഞ്ചോ, കൊഞ്ചിയാ മതി.
ഇത് കണ്ടത് വരാലുണ്ടത്. അടുത്ത കണ്ടോ വരാലുണ്ടോ?
ആഹാ, എൻ്റെ പൊന്നെ മുട്ട സാധനം ഉണ്ടോ അത്?
ഏ ഇത് കണ്ടത്
എന്നാ വരാലാണ് അത്, ഊരി കിടക്കുകയാണ് തോന്നുന്നു. ഇല്ലല്ലേ?
ഊരിട്ടൊന്നുമില്ല. ഇതുണ്ടത് ഉണ്ടോ? ഏ അടുത്ത ചെമ്പ് വരാലോ കേട്ടോ. ആ തൂളി. എടാ ഇതിനുറവുണ്ടല്ലോ.
ആ, അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ഇത്തവണ തൂളി കാണുന്നില്ലല്ലോ, തൂളി കുറവാന്ന്.
പരാതി അതല്ലേ? കണ്ടോ തൂളി.
തൂളി.
അണ്ണാ കൊഞ്ചാണോ അണ്ണാ?
ആ
കരിമീനായിട്ടുണ്ടല്ലോ. പിന്നെ
ആ ചേട്ടൻ പറഞ്ഞ സ്ഥലത്ത് ഇട്ടത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടല്ലേ.
പുള്ളി വിലക്കാരനായ പുള്ളിക്ക് അറിയാം.
അപ്പുറ കരിമീനായി, വരാലായി, ചെമ്പല്ലിയായി, തൂളിയായി, ഇനി കൊഞ്ചാവുക കാണണ്ടത് അല്ലേ?
അതെ തൂളിയായി. കൊഞ്ച് വേണത്ത് കൊഞ്ചില്ല. പിന്നെ എന്ത് പറയാനാ?
അടുത്ത വരാൽ വരുന്നുണ്ടല്ലേ.
ഞാനാണോ അത്? അല്ല, കരിമീൻ വെള്ളത്തിയാണോ?
ആഹാ, കരിമീൻ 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 കരിമീൻ.
ശരി കേട്ടോ. കരിമീൻ വെള്ളത്തിയോ? ഇത് കണ്ടത് പൊക്കത്ത് മീൻ കയറി മഴ പെയ്യുന്നേ ഉണ്ടല്ലോ.
പൊക്കത്തിട്ടാ മതി.
മീൻ പിറക്കാരാ നമുക്ക്.
ഈ പരുവത്തിന് അവിടെ ഇട്ടാൽ മീൻ കിട്ടും. അപ്പുറയാണേലും ഇത്രയും വെള്ളം ആകാവുള്ളൂ.
അതെ അവിടെ വിളക്കുള്ളൂ അവിടെ പൊക്കത്ത്. ഇവിടെ പൊക്കത്ത്.
അതാ അവർ പൊക്കത്ത് കൊണ്ട വല ഇടുന്നത്.
അതെ
ഇവിടെ മഴ പെയ്തിരുന്നില്ലേ, കറക്റ്റ് മീനാ.
അതെ
എന്നാന്നറിയോ, വെള്ളം ഇന്നലെ നല്ല ചൂടുണ്ടായിരുന്നു. ആ ചൂടങ്ങനെ നിൽക്കുമ്പോൾ മഴയും കൂടെ പെയ്യണം, മീൻ ഇളകും.
അതെ.
പിടയ്ക്കുന്ന മീന്.
പെടപ്പിക്കുന്നുണ്ടോ നീ?
പിടക്കടാ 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 പിടക്കടാ.
പിടയ്ക്കാതെ മീനുണ്ടോ അവനെ?
ആണോ?
പിന്നെ കൊഞ്ചുണ്ടോ പിടിക്കണോ കൊണ്ടുണ്ടെങ്കിൽ കൊഞ്ചിനെ കാണത്താ സങ്കടം. അയ്യോ അതെന്നാണ് കാരി.
കാരി.
എല്ലാ സാധനവും ഉണ്ടെന്നാ
നമ്മളിങ്ങനെ പറയുമ്പോഴേ ആൾക്കാർ ഇളയന്മാർ മീനെ കാണാതെ കിടക്കും.
കാണാനൊക്കെ വേണം ശരിയാ.
ഞങ്ങൾക്ക് ഇതൊക്കെ കാണും. അതിൻ്റെ അപ്പുറമാണ് കിടക്കുന്നത് തൂളിയോ.
ദേ വരാല് കണ്ടോ, കണ്ടോ വരാല് തൂളി, വരാല് കാരി തൂളി കണ്ടോ,
ആഹാ, വരാലെ കാരി തൂളി.
കാരി തൂളി.
അപ്പോൾ ഇനി കൊഞ്ച് കാണും.
അല്ല മീൻ കാണക്കുന്നൊന്നല്ലല്ലേ അല്ലടാ.
ഇന്നലെ ഞങ്ങൾ സ്കൂളിൽ പോയപ്പോൾ നമ്മുടെ ഒരു കമ്പനിക്കാരൻ പറഞ്ഞു, എടാ കാര്യേനെ പിടിക്കുമ്പോൾ കാര്യേനെ എങ്ങനെ പിടിക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾ പറയണം.
വിശ്വസിക്കണല്ലേ,
കാര്യയെ വട്ടം പിടിക്കുമ്പം കുത്തും, അല്ലെങ്കിൽ അതിൻ്റെ പരുവത്തിന് പിടിക്കണം. ഇത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ആ സമയത്ത്
പറന്നു പോകും.
നമ്മൾ കുത്തുകൊള്ളാതെ പിടിക്കാൻ നോക്കുമ്പോഴാണ് നമ്മൾ
അത് കാണിക്കാൻ നമ്മൾ കുത്തിട്ടുണ്ടോ നമുക്ക്?
പിന്നെ
ഏയ് ചെമ്പല്ലിയാണ്, ജീവനുണ്ട്, കൊള്ളാം.
എന്നാ ചെമ്പല്ലിയാണോ
കണ്ടോ?
വല അടിയിലാന്ന് തോന്നുന്നില്ലേ?
ആ വരാലോ, ചെമ്പല്ലല്ലോ വരാ.
തീർന്നു വല. മീൻ പിടിച്ചു വന്നപ്പോൾ വല തീർന്നു.
ആ ഇൻട്രസ്റ്റ് മീൻ തന്നു വരാതെ വേണം,
കൊഞ്ചിനെ കിട്ടിയില്ല കേട്ടോ,
കുഴപ്പമില്ല, ഞങ്ങൾ നോക്കത്തില്ല.
വല തീർന്നിരിക്കുകയാണ്.
വല കയറിയിരിക്കുകയാണ്. മീൻ പിടിച്ചപ്പോ വല കയറി പോയി.
അതെ, ഇനി കരയ്ക്ക് ചെന്നിട്ട് ഞങ്ങൾ ഈ മീനെ എടുക്കുന്ന കാണിക്കുക.
പക്ഷേ നമ്മുടെ വലയിലെല്ലാം കഴിഞ്ഞുണ്ട്. നമുക്ക് കിട്ടിയ മീൻ കണ്ടോ? ദേ വരാലാണ്, കൂടുതലും വരാൽ കിട്ടിയിട്ടുണ്ടോ? വരാലുണ്ട്, കല്ലട മുട്ടയുണ്ട് കണ്ടോ? അതുപോലെ നമ്മുടെ കല്ലട മുട്ടയുണ്ട്, ദേ കരിമീനുണ്ട് കണ്ടോ? ജീവനുള്ള കല്ലട കേട്ടോ കണ്ടോ? കല്ലട മുട്ട, കരിമീൻ, അതുപോലെ ദേ കാരി കണ്ടോ? ജീവനുള്ള കാരി കേട്ടോ, കാരി തൂളി. അപ്പോൾ തന്നെ നമ്മൾ ഇതുകൊണ്ട് നമ്മൾ മീൻപിടുത്തം നിർത്തുന്നില്ല. നല്ല ഉഗ്രൻ മീൻപിടുത്തം വരുന്നുണ്ട് കേട്ടോ. ഉടക്കൂലെ തന്നെ കൊഞ്ചും കരിമീൻ കിട്ടുന്ന വീഡിയോ വരാൻ പോകുന്നത്. നിങ്ങൾ പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് വെച്ചു. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ പറ്റും. അതുപോലെ ഓക്കെ ഇങ്ങനെ പറ്റുക.
മോട്ടർ നടത്തി കണ്ടോ?
ഈ മീൻ എടുത്തേക്കണം.
കിട്ടി മീനില്ലോ കേട്ടോ. കണ്ടോ വരാലുണ്ടോ രണ്ടേ കണ്ടോ, നാടൻ വരാലുണ്ടോ? ഇത് കണ്ടോ വയറുണ്ടോ? പൂളി, കരിമീൻ കണ്ടോ? വരാൻ ഇഷ്ടം പോലുണ്ടോ നമ്മുടെ പാടത്തെല്ലാം. കുറച്ചെടുപ്പുണ്ട്. കുഴപ്പമില്ല അല്ലേ? ഒപ്പിക്കാം.
മോട്ടർ നടത്തി കണ്ടോ?